ഇന്ന് വന്ന് ഭഗവാനെ കണ്ടു പോകുമ്പം എന്താണ് ഭഗവാന് കുറവ് എന്നിങ്ങനെ തോന്നും. അപ്പോൾ പുറത്തിറങ്ങി ഇങ്ങനെ പ്രദക്ഷിണമൊക്കെ വെച്ച് തൊഴുമ്പോൾ തോന്നും ഇന്ന കാര്യം ഇങ്ങ് ചെയ്യാമല്ലോ. അങ്ങനെ ഇനി വലിയൊരു ആഗ്രഹമാണ് ഈ ഓട് കംപ്ലീറ്റ് ഇളക്കിയിട്ട് ചെമ്പ് പാവാൻ വേണ്ടി. രണ്ടര കോടി രൂപയാണ് സം ആവുമെന്ന് പറഞ്ഞാൽ പിന്നെ അത് രണ്ടേകാലായി. അത് ചെയ്യണമെന്നുള്ള വലിയ മനസ്സുണ്ട്.
കൈ കൊടുത്തേച്ച് പോകാന്ന് വെച്ചു.
Thank you ചേച്ചി.
സൂപ്പർ. ഭഗവാനാന്നേലും ഒരു സമയമുണ്ട്. ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ഇവിടെ തൊഴുന്നവരാ.
ആ ചേച്ചി,
പക്ഷെ ഇപ്പം എത്രയോ വർഷമായിട്ട് ഞാനിവിടെ വന്നിട്ട് നാൽപ്പത് കൊല്ലമായി. ഈ നാൽപ്പത് കൊല്ലവും ഞാനിവിടെ തൊഴുവാ.
ഓ ഭഗവാൻ ജനിപ്പിച്ചത് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയായി.
ഇപ്പോഴേ ഉള്ളൂ കുറച്ച് കുറവ്. ഏ അപ്പോൾ ഭഗവാനും ഒരു സമയമുണ്ട്.
ഭഗവാൻ ജനിച്ചത്. ഓ
ഇത്രയും ഭംഗിയായിട്ട് ഇത്രയും ഇതായിട്ട് ചെയ്തതിന്.
സന്തോഷം ചേച്ചി, thank you ചേച്ചി. ആണ്
ഭഗവാൻ എന്ത് ചെയ്താലും നമുക്ക് മതി വരുന്നില്ല.
പിന്നെ എൻ്റെ സാഹചര്യം അങ്ങനെയാണ്. ഞാൻ വളരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് വളരെ ഈ പറഞ്ഞില്ലേ നമ്മൾ വളരെ പാടുപെട്ട് സാധാരണ ഒരു കോൺട്രാക്ട് വർക്ക് ചെയ്ത് വന്ന ഒരു വ്യക്തിയാണ്.
ഈ നിലയ്ക്ക്
അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ അർഹതപ്പെടുന്നതിനപ്പുറം ഒരിടത്തുനിന്ന് ജനിച്ച് വളർന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെയുള്ള ഈ മഹാ പടിഞ്ഞാറ്റിങ്കര മഹാദേവന് അല്ലെങ്കിൽ മഹാഗണപതിക്കും വേണ്ടി ഞാൻ ജനിച്ചതെന്ന് എനിക്ക് ഞാൻ വിചാരിക്കും. അല്ലെങ്കിൽ ഞാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എനിക്ക് തന്നെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, തോന്നിയിട്ടുണ്ട്. ആർക്കും എതിർപ്പില്ല, ആ ഒരു വലിയൊരു കാര്യം ചെയ്യണം എന്നും വരുന്ന ജനറേഷന് അത് ഓർത്തിരിക്കാൻ. പഴയ ജനറേഷൻ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ പലർക്കും അറിയത്തില്ല. ഇന്നത്തെ ഒരു ജനറേഷൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ശ്രീകോവിലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പണ്ട് ചെയ്ത് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. ഞാനിങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ പറയും തോറും എനിക്ക് ചെയ്യാനുള്ള ആവേശം കൂടുവാണ്.
ആവേശം കൂടുവാണ്.
മഹാദേവൻ ഭയങ്കര ഐശ്വര്യം കൂടിക്കൊണ്ടിരിക്കുകയാണ് മഹാദേവന്. എന്ന് വെച്ചാൽ ഇവിടെ വന്ന് ഭക്തജനങ്ങൾ അത്രയും വൃദ്ധശക്തിയോട് വരുന്നതുകൊണ്ട് ഈശ്വരന് ചൈതന്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ ചൈതന്യത്തിലെ ഒരു അനുഗ്രഹം എനിക്കും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ മാറ്റങ്ങളുണ്ടാകുന്നത്.
ഇപ്പം എന്തൊക്കെയാണ് പുതിയ?
ഇപ്പം നമ്മളിപ്പം ഇപ്പം തന്നെ നമ്മൾ ശിവേലിപ്പാതയുടെ അപ്പുറത്ത് ഇവിടെ കല്ലിൻ്റെ കല്ല് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ഇപ്പം ഒരു ഒരു അഞ്ച് ദിവസം കൊണ്ട് തീരും. അത് പിന്നെ നമ്മൾ ചുറ്റമ്പലത്തിന് നാല് ചുറ്റും ഇപ്പം പിത്തള പതിച്ചുകൊണ്ടിരിക്കുകയാണ്. പിത്തള പതിച്ച നേരത്തെ രണ്ട് വരിയേ ഉള്ളായിരുന്നു വിളക്ക്, അത് അഞ്ച് വരിയാക്കുവാണ്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മഴ പെയ്യുമ്പോഴും വെയിലത്തൊക്കെ പ്രായമുള്ള അമ്മമാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ശിവേലിപ്പാതയിൽ നമ്മൾ നടപ്പന്തൽ ഇപ്പം ചെയ്ത് കഴിഞ്ഞ്, പക്ഷേ ദേവസ്വം ബോർഡിൽ നിന്ന് പെർമിഷൻ മേടിക്കും, പക്ഷേ പൈസ മൊത്തം ഞാൻ ചിലവാക്കും. കാര്യം ഞാൻ അങ്ങനെ കാര്യങ്ങൾ നടക്കൂ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനകത്ത് ക്ഷേത്രത്തിൽ കയറുമ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൻ്റെ ആ വികസനം, ക്ഷേത്രത്തിൻ്റെ വളർച്ചയാണ്. ക്ഷേത്രത്തെ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും, ആ ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. അത് ഇവിടെയും പടിഞ്ഞാറ്റിങ്കര മഹാദേവ ക്ഷേത്രത്തിലും അത് ചെയ്യാൻ എനിക്കൊരു നിമിത്തം ഉണ്ടായി. ഇപ്പം കൊടിമരം തന്നെ ചെയ്യാൻ ഇനിയിപ്പം ബാക്കിയുള്ള വർക്കുകൾ കൊടിമരത്തിൻ്റെ ചെയ്യണം. ഇനി സ്വർണത്തിൻ്റെ വർക്കാണ്. ജനുവരി ആകുമ്പോഴത്തേനത് കംപ്ലീറ്റ് ചെയ്ത് കലശപൂജ ചെയ്യണം സ്വർണത്തിന്.
പിന്നെ ഓരോ ദിവസം ചെല്ലുന്നതോറും ക്ഷേത്രത്തിന് ഇവിടെ ഭക്തജനങ്ങളെ തിരക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഭക്തജനങ്ങൾ വരുന്നുണ്ട്. ഉപദേശ സമിതിയുടെ പ്രസിഡന്റ് ഞാനാണ്, vinayaka ajith എന്ന് പറയും. അതോടൊപ്പം തന്നെ എൻ്റെ കൂടെ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ചെങ്ങറ സുരേന്ദ്രൻ അവർ ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പറായിരുന്നു. അതോടൊപ്പം തന്നെ കമ്മിറ്റി അംഗങ്ങൾ ഏത് സമയം എപ്പോഴും ഇവിടെ ഇരുപത്തി എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. രാജേഷ് ബാബു ഉറങ്ങാറുണ്ടോയെന്ന് വെച്ചാൽ ഉറങ്ങത്തില്ലെന്ന് തന്നെ പറയാം. രാജേഷ് ബാബു ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ പുറത്ത് പിത്തള പവന്തനാവും. ഇരുപത്തഞ്ച് ലക്ഷം രൂപ നടപ്പന്തലിനായി. സർപ്പക്കാവ് നിർമ്മാണം തന്നെ ഒരു ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപ പുറത്താവും. അതോടൊപ്പം തന്നെ ഇനി ബാക്കിയുള്ള ഈ കല്ല് ഇടുന്നത് ഇത് ഒരു ഏഴ് ലക്ഷം രൂപയ്ക്കടുത്ത് ഏഴ് ലക്ഷം രൂപ പുറത്താവും കല്ലിടുന്നത്, കല്ലിന് നിർമ്മാണ പ്രവർത്തനം. പിന്നെ ഇനി കൊടിമരം ബാക്കി കിടക്കുവാണ്. അത് ചെയ്യാൻ എത്ര ആവുമെന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ അറിയത്തില്ല. അത് മുപ്പത്താറ് ലക്ഷം രൂപയാണ് മൊത്തത്തിലുള്ള കളക്ഷൻ വന്നത്. ഒന്നേ മുക്കാൽ കോടി രൂപയുടെ റെസീറ്റ് ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ അടിച്ചു വെച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ.
ചെയ്തിരിക്കുന്നേ ഉള്ളൂ.
ഭക്തജനങ്ങൾക്ക് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടും പ്രയാസവും വിഷമവുമുണ്ട്. ക്ഷേത്രങ്ങളെല്ലായിടത്തും ക്ഷേത്രങ്ങളാണ്. പിന്നെ കോവിഡിൻ്റെ സമയത്ത് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ക്ഷേത്രത്തിൻ്റെ പിരിവ്, കരയുടെ പിരിവ്, പിന്നെ ഗണപതി ക്ഷേത്രമായാലും ഇവിടുത്തെ തൃക്കണമംഗല ക്ഷേത്രമായാലും കുലശേഖരത്തെ ക്ഷേത്രമായാലും ഇതെല്ലാം കൊടുക്കുന്ന ഒരു ഭക്തനാണ് ഇവിടുത്തെ ഈ നാട്ടുകാരാണ് കൊടുക്കുന്നത്.
അതെ, കൊടുക്കുന്നത്.
അപ്പോൾ അവരെ കൂടുതലും നമുക്ക് ബുദ്ധിമുട്ടിക്കാനും പാടില്ല. എങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾ നടക്കുകയും വേണം. കൂടുതലും ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വന്ന് ഭഗവാനെ കണ്ടു പോകുമ്പം എന്താണ് ഭഗവാന് കുറവ് എന്നിങ്ങനെ തോന്നും. അപ്പോൾ പുറത്തിറങ്ങി ഇങ്ങനെ പ്രദക്ഷിണമൊക്കെ വെച്ച് തൊഴുമ്പോൾ തോന്നും ഇന്ന കാര്യം ഇങ്ങ് ചെയ്യാമല്ലോ അങ്ങനെ. ഇനി വലിയൊരു ആഗ്രഹമാണ് ഈ ഓട് കംപ്ലീറ്റ് ഇളക്കിയിട്ട് ചെമ്പ് പോകാൻ വേണ്ടി. രണ്ടര കോടി രൂപയാണ് സം ആവുമെന്ന് പറഞ്ഞാൽ പിന്നെ അത് രണ്ടേകാലായി. അത് ചെയ്യണമെന്നുള്ള വലിയ മനസ്സുണ്ട്, അനുവാദം ചെയ്യണം. ഞാനും വലിയ സാമ്പത്തികമൊന്നുമില്ല ആണ്.
ഭഗവാൻ എന്ത് ചെയ്താലും നമുക്ക് മതി വരുന്നില്ല അല്ലേ?
പിന്നെ എൻ്റെ സാഹചര്യം അങ്ങനെയാണ്. ഞാൻ വളരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് വളരെ ഈ പറഞ്ഞില്ലേ നമ്മൾ വളരെ പാടുപെട്ട് സാധാരണ ഒരു കോൺട്രാക്ട് വർക്ക് ചെയ്ത് വന്ന ഒരു വ്യക്തിയാണ്.
ഈ നിലയ്ക്ക്
അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ അർഹതപ്പെടുന്നതിനപ്പുറം ഞാൻ വലിയ സാംസ്കാരിക നായകനോ ഇവിടുത്തെ വലിയ കോടീശ്വരനോ അല്ല പൂർവ്വ സമ്പത്ത് ഉള്ളൊരു വ്യക്തിയൊന്നുമല്ല. സാധാ കുടുംബത്തിൽ ജനിച്ചു വളർന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു ഭഗവാന്റെ വന്ന് ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഞാൻ ജനിച്ചു വന്ന പൂയപ്പള്ളിയിലാണ്. ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഞാൻ ഇവിടാണ്, കൊട്ടാരക്കരയാണ്. ഞാനൊരു കൊട്ടാരക്കരക്കാരനാണ്. എല്ലാവരും എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല ആൾക്കാരുണ്ട്. കുറ്റം പറയുന്ന ആൾക്കാർ അതിൽ ഏറെയുണ്ട്. കാര്യം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ കാണുമ്പോൾ പറയും കള്ളപ്പണമാണ്, അത് അങ്ങനെയുള്ള പടങ്ങളാണ്.
ചെയ്യുമ്പോൾ
ഞാനിപ്പോഴായാലും പന്ത്രണ്ട് ശതമാനം പതിമൂന്ന് ശതമാനം പതിനാല് ശതമാനം ലോണെടുത്താണ് വ്യവസായം ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ആ എൻ്റെ ബിസിനസ്സിനനുസരിച്ച് എനിക്ക് ആ വ്യവസായം ചെയ്യണമെങ്കിൽ എനിക്ക് ലോണെടുത്ത് ചെയ്യാൻ പറ്റും. കാര്യം എൻ്റെ ആ ബാലൻസ് ഷീറ്റും കാര്യങ്ങളും എൻ്റെ ടേൺ ഓവറും ഒക്കെ നോക്കിയിട്ടാണ്. അപ്പം എന്നെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് എംപ്ലോയീസ് ഉണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യും. നമ്മൾ ഒരുപാട് സമ്പത്ത് കൂട്ടി വെച്ചിട്ടും കാര്യമില്ല. നമുക്കൊക്കെ എന്തിനു കൂട്ടി വയ്ക്കും? നമ്മളൊരു സമയത്ത് ഇവിടുന്ന് വിട്ട് പറഞ്ഞ് വിട്ട് ഈ നമ്മൾ വിട പറഞ്ഞ് പോകേണ്ട ആൾക്കാരാണ്. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ എന്നേക്കുമായി ഓർമ്മയിൽ ഇങ്ങനെ കിടക്കും, ഭഗവാനെങ്കിലും ഓർക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ കുറേ സമ്പത്തും ഇവിടെ തന്നെ ആൾക്കാരൊക്കെ ഒരു ചില ഇവിടുത്തെ പ്രമാണിമാർ വരും, ഒരു കുപ്പി നെയ്യ് കൊടുത്തിട്ട് ഇങ്ങനെ ചോദിക്കും, തിരുമേനി എന്താടാ ഇത് എഴുതാ ഒഴിക്കാത്തതെന്ന് പോയി, അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. തിരുമേനിമാർ തന്നെ പരാതി പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ അവരൊക്കെ എന്താ, അവരൊക്കെ മനുഷ്യരാണോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. നമ്മളാരുമില്ല ഇവിടെ. ഇപ്പോൾ പത്ത് ഞാനും ഇവിടെ വലിയ പരിപാടിയൊക്കെ നടത്താറുണ്ട്, ഗണപതി ക്ഷേത്രത്തിൽ നടത്താറുണ്ട് ഇവിടെ. അപ്പം ഗണപതി ക്ഷേത്രത്തിൽ അഞ്ച് വർഷം അന്നദാനം ഞാൻ നടത്തി, വൃശ്ചികം ഒന്ന് മുതൽ നാൽപ്പത്തൊന്ന് ദിവസം. അതിനുശേഷമാണ് ഇപ്പം വൃശ്ചിക മാസത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് അന്നദാനം വന്നത്. ഇവിടെ ഒരു മൂന്ന് വർഷത്തോളം നടത്തി. ഞാൻ ഉപദേശ സമിതി കയറിയ ശേഷം മുതൽ ഇവിടെ വൃശ്ചികം ഒന്ന് മുതൽ നാൽപ്പത്തൊന്ന് ദിവസം വരെ അന്നദാനം ഇവിടെ നടത്തിയത്.
എന്നതാണ്
അന്നദാനം എന്ന് വെച്ചാൽ കഞ്ഞി, ഒരു ദിവസം കഞ്ഞിയാണെങ്കിൽ ഒരു ദിവസം അതിൻ്റെ സത്രം, അടുത്ത ദിവസം പയറും ഇങ്ങനെയുള്ള സാധനങ്ങൾ, അച്ചാർ. എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ വളരെ ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞില്ല ഞാൻ ചുവന്ന ഞാനേ പറഞ്ഞില്ല, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒരുപാട് ആക്ഷേപിക്കാറുണ്ട്.
ആണെന്നോ ജീവിതം
അപ്പോൾ എനിക്കതിനകത്ത് യാതൊരു വിഷമമില്ല. എന്നെ അങ്ങനെ പറയുന്നതിന് എനിക്ക് വിഷമം. ഞാൻ ഞാൻ കക്കാൻ പോയിട്ടില്ല, മോട്ടിക്കാൻ പോയിട്ടില്ല, എൻ്റെ പൂർവിക ഒരു കോടികൾ അസറ്റൊന്നും സമ്പാദിച്ചിട്ടില്ല. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ എൻ്റെ എൻ്റെ പൂർവ്വജന്മത്തിൽ എൻ്റെ മാതാപിതാക്കൾ അവരെ ആ അവർ ചെയ്ത പുണ്യകർമ്മം കൊണ്ടായിരിക്കും എനിക്കിങ്ങനെയൊക്കെ ചെയ്യാനൊരു വിധി. അല്ലെങ്കിൽ ഒരിടത്തുനിന്ന് ജനിച്ച് വളർന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെയുള്ള ഈ മഹാ പടിഞ്ഞാറ്റിങ്കര മഹാദേവന് അല്ലെങ്കിൽ മഹാഗണപതിക്കും വേണ്ടി ഞാൻ ജനിച്ചതെന്ന് എനിക്ക് ഞാൻ വിചാരിക്കും. അല്ലെങ്കിൽ ഞാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എനിക്ക് തന്നെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, തോന്നിയിട്ടുണ്ട്. ഇവിടെ തന്നെ അഷ്ടാഭിഷേകം എന്ന് പറഞ്ഞാൽ അറുപത് ദിവസമാക്കി പൂജ. പൂജയിൽ തന്നെ അഷ്ടാഭിഷേകം, ധനുമാസ തിരുവാതിര, ഒരുപാട് പൂജകൾക്ക് തന്നെ മാറ്റം വരുത്തി. ഇവിടെ എല്ലാ ദിവസവും അഷ്ടാഭിഷേകമുണ്ട്. ഇപ്പം നിരവധി ഭക്തജനങ്ങൾ വരുന്നു, നിർമ്മാല്യ ഭക്തര എണ്ണങ്ങൾ കൂടി. ഇപ്പം തന്നെ മൂന്ന് വർഷമായിട്ട് ഇവിടെ കർക്കിടക മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് കർത്താവിന് ഈ ബലിതർപ്പണം ഇവിടെ ചെയ്യുന്നുണ്ട്.
ഉണ്ടോ? ഇത്
തീർച്ചയായിട്ടും ഞാനതേ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ എന്താ പറയുക, ആ ചേച്ചിയൊക്കെ തൊട്ട് നമസ്കരിക്കുന്ന കാലം അങ്ങനെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്, നേരെ ഓപ്പോസിറ്റായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. അവർ പറഞ്ഞോട്ടെ, പറയും തോറും നമ്മൾ ഉയരത്തില്ല. അപ്പം ഞാനിങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ പറയും തോറും എനിക്ക് ചെയ്യാനുള്ള ആവേശം കൂടുവാണ്.
ആവേശം കൂടുമോ?
ഇവർ എന്തെങ്കിലും ചെയ്തില്ലേ പറയും, ആരെങ്കിലും ചെയ്യാതിരുന്നാൽ പറയാമോ?
അപ്പൊ കൂടുതൽ ആൾക്കാർ പറയട്ടെ, അന്നേരം കൂടുതൽ ചെയ്യാനുള്ള ശക്തി ഇനി ഉണ്ടാവും.
തീർച്ചയായിട്ടും നമ്മൾ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നിറഞ്ഞ ഭക്തിയോടാണ് ചെയ്യുന്നത്. വിളക്ക് ഇതിനെ കഴിഞ്ഞിട്ട് അഞ്ച് വരി ചുറ്റുവിളക്ക് അടിക്കാതും പിത്തളയാണ് അടിക്കുന്നത്.
അങ്ങനെയൊക്കെ
ഇത് തന്നെ കല്ലിട്ടാൽ തന്നെ ഇത് മാസത്തിലൊരിക്കൽ ഇത് നല്ല രീതിയിൽ പൈപ്പ് വെള്ളം ഓസിനെ അടിച്ച് നല്ലോണം കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇത് അതായത് നീറ്റായിട്ട് കിടക്കും. ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം, ക്ഷേത്രം പണിഞ്ഞ ഇതിന് ഒരു വലിയൊരു വ്യക്തിയുണ്ട്. വ്യക്തി എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയപ്പെടും, പെരുന്തച്ഛനാണ് നമ്മുടെ ക്ഷേത്രം പണിഞ്ഞത്. ഇവിടെയും അവിടെയും പണിയുന്നത് അങ്ങനെയാണ് പറയുന്നത്, ഐതിഹ്യത്തിൽ പറയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ ഇവിടെ സ്ഥാപിക്കണമെന്ന് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എനിക്ക്.
ഈ ക്ഷേത്ര ക്ഷേത്ര കോമ്പൗണ്ടല്ലേ
ക്ഷേത്രത്തിന് തന്നെ കോമ്പൗണ്ടിൽ തന്നെ ഏതെങ്കിലും അതിന് തന്ത്രിയോട് ആലോചിച്ച് ദേവസ്വം ബോർഡിൻ്റെ പെർമിഷൻ മേടിച്ച് കത്ത് കൊടുത്ത് ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അർഹതപ്പെട്ടൊരു അതിൻ്റെ ഒരു കുറവ് ഉണ്ടായതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന്, രണ്ട് ക്ഷേത്രത്തിനും എനിക്ക് തോന്നുന്നത്. എനിക്ക് അങ്ങനെ ഒരു ഒരു എൻ്റെ മനസ്സിങ്ങനെ പറയുകയാണ്.